എൻ്റെ പേര് ജോർലി ജോൺ. ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ കുമളി പഞ്ചായത്തിലാണ് താമസിക്കുന്നത്.
നമുക്ക് ഈ സബ്സിഡി കിട്ടിയില്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഇതിൽ നിന്ന് അമ്പത് ശതമാനം സബ്സിഡി നമുക്കിത് കിട്ടി. പിന്നെ പ്ലാന്റ് മെറ്റീരിയലിന് അതിനൊരു മൂന്ന് ലക്ഷം രൂപയോളം സബ്സിഡി ആയിട്ട് കിട്ടിയായിരുന്നു.
ഇതിലൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് ബെഡോളം ഉണ്ട്. അപ്പോൾ നനയ്ക്കുമ്പോഴൊക്കെ ഓസ് ബെഡിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഇത് നാട്ടി കൊടുത്തിരിക്കുന്നത്. ഒരു പൂവിന് ഏഴര രൂപ വെച്ച് ആണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാ ചിലവും കഴിഞ്ഞിട്ട് മരുന്നടി, ലേബർ എല്ലാം കണക്കൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപ വരുമാനം ലഭിക്കുന്നുണ്ട്. ഹാർവെസ്റ്റിങ് രാവിലെ ഹാർവെസ്റ്റ് ചെയ്യുന്ന ദിവസം നമ്മൾ രാവിലെയാണ് ചെയ്യുന്നത്. അത് ആറ് മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. പത്ത് മണിയോടുകൂടി നിർത്തണം, അല്ലെങ്കിൽ പൂക്കൾ വാടിപ്പോവും. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ട് ഇലകൾ നിർത്തിയിട്ടാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് മുകുളങ്ങൾ വന്ന് പൊട്ടിക്കിളുത്തോളും.
ഏറ്റവും കൂടുതൽ നമ്മൾ വൈറ്റാണ് വെച്ചേക്കുന്നത്. പിന്നെ രണ്ടാമത് ഉള്ളത് റെഡ്.
മുട്ട് വന്ന ഈ സ്റ്റേജിലാകുമ്പോഴത്തേനും നമ്മൾ ക്യാപ്പിട്ട് വെക്കുന്നതാണ്, അല്ലെങ്കിൽ അത് വിടർന്നു പോകും. അപ്പോൾ അത് പൂവിൻ്റെ ഭംഗി നഷ്ടപ്പെടും അല്ലെങ്കിൽ. അപ്പോൾ ഞങ്ങളുടെ ഭാഷയിൽ പറയും ചെടിക്ക് പനി പിടിച്ചു എന്ന് പറയും.
ഇത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് മേടിക്കുന്നത്. ഇത് പൂ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പൂ ഇതേ തന്നെ ഇരുന്നോളും. അങ്ങനെയുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്.
അത് എനിക്കിഷ്ടപ്പെട്ട ജോലിയാണ് ഇത്. ഇഷ്ടപ്പെട്ട ജോലി നമുക്ക് ഇത് ഇതിനകത്തൂടി ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ നമുക്കൊരു നല്ല ഒരു ഇതാണല്ലോ.
പൂവണിഞ്ഞു ഒരു പോളിഹൗസിൽ പനിനീർത്തോട്ടം. പ്രണയം, വിവാഹം, ജനനം, മരണം തുടങ്ങി ജീവിതത്തിലെ എല്ലാ സുപ്രധാന മുഹൂർത്തങ്ങളിലും ആഘോഷങ്ങളിലും പൂക്കൾ ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. പ്രത്യേകിച്ച് പനിനീർ പൂക്കൾ. എന്നാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പനിനീർ പൂക്കളുടെ പ്രധാന ഉറവിടം അയൽനാടായ ബംഗളൂരുവാണ്. തുറന്ന കാലാവസ്ഥയിൽ കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പനിനീർ കൃഷി വിജയിക്കുകയില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. എന്നാൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഇടപെടലിലൂടെ വാണിജ്യാടിസ്ഥാനത്തിൽ പനിനീർ പൂക്കൃഷി എന്ന മലയാളിയുടെ സ്വപ്നം പൂവണിയുകയാണ്. ഇടുക്കി ജില്ലയിലെ കുമളി ഗ്രാമപഞ്ചായത്തിലെ ജോർലി ജോൺ എന്ന വീട്ടമ്മയാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ കൈത്താങ്ങോടെ വീടിനോട് ചേർന്ന് പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ആയിരത്തി നാനൂറ് ചതുരശ്ര മീറ്ററിലും സ്വന്തമായുള്ളിടത്ത് രണ്ടായിരം ചതുരശ്ര മീറ്ററിലുമായി പോളിഹൗസിൽ പനിനീർ വിസ്മയമൊരുക്കിയത്.
ഇടുക്കി ജില്ലയിലെ കുമളി പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഈ പോളി ഹൗസ് തുടങ്ങി രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വർഷമാണ്. ഞങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ പോളി ഹൗസ് നടത്തുന്നത്. ഇതിലൊരു പന്തീരായിരത്തോളം ചെടികളുണ്ട്. ആയിരത്തി നാനൂറ് സ്ക്വയർ മീറ്ററിലാണ് നടത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് ഞാനൊരു പ്രൈവറ്റ് ഫിനാൻസിൽ വർക്ക് ചെയ്യുമായിരുന്നു. പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ടും കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് ഇതിലോട്ട് മാറിയതാണ്. അതിനേക്കാളും ബെനിഫിറ്റ് കിട്ടുന്നവരാണ്. വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റും. പിന്നെ വരുമാനമാണെങ്കിലും അവിടുന്ന് കിട്ടുന്ന സാലറിയേക്കാളും കൂടുതലുണ്ട്. രാവിലെ കുട്ടികളെ സ്കൂളിൽ വിട്ട് ഒരു എട്ട് മണിയാകുമ്പോൾ ഇതിന് ഇതിലിറങ്ങിയാൽ ഒരു പത്തര പതിനൊന്ന് മണി വരെ ചൂട് ആവുന്നിടം വരെ ഇതിനകത്ത് ചിലവഴിക്കും. അതുപോലെ വൈകുന്നേരം ആണേലും ഒരു നാല് മണിയോട് കൂടി കയറിയാൽ ആറര ആറ് മണി വരെ നിൽക്കും. അഞ്ച് മണിക്കൂർ പരിപാലനം ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാവുന്നതാണ്.
ഭർത്താവ് ഷിബു, ഭർത്തൃമാതാവ് ത്രേസ്യാമ്മ, ഭർത്തൃപിതാവ് എന്നിവരുടെയെല്ലാം കൂട്ടായ അധ്വാനത്തിലൂടെയാണ് ഈ പനിനീർ പൂക്കൾ ഇവിടെ പുഞ്ചിരി പൊഴിക്കുന്നത്.
അമ്മയും അച്ഛനും വൈഫിനും ഒക്കെ ഇവർ വീട്ടിലിങ്ങനെ ഓരോ പരിപാടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ജോലി ആയിക്കോട്ടെ എന്ന് വെച്ച് ചെയ്തതാണ്. അപ്പോൾ അവർക്ക് അതിനുള്ളൊരു വരുമാനമുണ്ട്, അവരതിനകത്ത് നിത്യ വരുമാനമുണ്ട്, അവർ തൃപ്തരായിട്ടിങ്ങനെ പോകുന്നു. ഇതിനകത്ത് ചെയ്യാൻ താല്പര്യം കൂടുതലാണ്.
പരമ്പരാഗത കുടിയേറ്റ കർഷകരും ഏലം കർഷകരുമായ ഇവർ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പോളിഹൗസ് നിർമ്മിക്കുന്നതിന് കൃഷിഭവൻ വഴി ധനസഹായം നൽകുന്നു എന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. വൈകാതെ തന്നെ ഇവർ കുമളി കൃഷിഭവനുമായി ബന്ധപ്പെടുകയും പദ്ധതിയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്തു.
നമുക്ക് ഈ സബ്സിഡി കിട്ടിയില്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റത്തില്ല. സബ്സിഡി കിട്ടി പിന്നെ അവർ നല്ലതായിട്ട് പ്രോത്സാഹിപ്പിക്കും, കൂടുതൽ കൂടുതൽ ഏരിയ ചെയ്യാൻ വേണ്ടി അവരോട് നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതും കൊണ്ടുള്ളതുകൊണ്ടാണ് നമുക്ക് ഇതിലൊക്കെ റെഡിയായി പോകാൻ പറ്റുന്നത്. പിന്നെ പണി തീർന്ന അന്നേരം തന്നെ സബ്സിഡി എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ വരും. ബാങ്കിങ് ലോൺ നമ്മൾ ചെയ്യുന്നത് ആ ലോണിലോട്ട് അത് അടച്ചു പോവുകയും ചെയ്യും. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഇതിൽ നിന്ന് അമ്പത് ശതമാനം സബ്സിഡി നമുക്കിത് കിട്ടി. പിന്നെ പ്ലാന്റ് മെറ്റീരിയലിന് അതിനൊരു മൂന്ന് ലക്ഷം രൂപയോളം സബ്സിഡി ആയിട്ട് കിട്ടിയായിരുന്നു. പിന്നെ കൃഷി ഓഫീസിൽ നിന്ന് മിക്കവാറും വരികയും നമുക്ക് ഇതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എപ്പോഴും അവർ നല്ല എല്ലാ സഹായത്തിനുമുണ്ട്. വളരെ ഉപകാരമാണ്. ഇത് ലെവൽ സ്ഥലമില്ല, അതാണ് നമുക്ക് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പോരായ്മ.
കൃഷിഭവനിൽ നിന്നും ലഭിച്ച നിർദ്ദേശപ്രകാരം ബംഗളൂരുവിൽ നിന്നും പുഷ്പകൃഷിയിൽ പരിശീലനവും നേടി.
ഞങ്ങൾ ഇത് മണ്ണ് നല്ലോണം ഇളക്കി അതിൽ കമ്പോസ്റ്റ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, ഉമ്മി ഇതെല്ലാം ഇട്ട് നല്ലോണം ഇളക്കി ട്രാ ഇത് എന്താ റൊട്ടേറ്റർ ഉപയോഗിച്ച് ഇളക്കിയാണ് മണ്ണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് നമ്മൾ ബെഡ് പിടിക്കുന്നത്. ബെഡ് പിടിച്ച് നമ്മൾ ഹൊസൂറിൽ നിന്നാണ് ചെടികൾ കൊണ്ടുവന്നിരിക്കുന്നത്. അവിടുന്ന് കാട്ടുറോസയിൽ ബഡ് ചെയ്ത് ഒരു മാസം പ്രായമായ ചെടികളാണ് നമ്മളിവിടെ കൊണ്ട് വയ്ക്കുന്നത്. അത് നമ്മൾ കൊണ്ട് വെച്ചൊരു രണ്ട് രണ്ടര മാസം ആകുമ്പോഴത്തേനും നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞങ്ങൾ ഈ ഫീൽഡിലോട്ട് കടന്നത് ഹസ്ബൻഡിൻ്റെ ഒരു സുഹൃത്ത് ഇതാദ്യം ചെയ്തിരുന്നു. അത് കണ്ട് ആണ് ഞങ്ങൾ ഈ ഫീൽഡിലോട്ട് കടന്നത്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഇതിന് അനുകൂലമാണ്. കാരണം തണുപ്പും ചൂടും എല്ലാം ഏകദേശം ഒരുപോലെ നിൽക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ക്ലൈമറ്റ് ഇതിന് അനുകൂലമാണ്. ഇതിലൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് ബെഡോളം ഉണ്ട്. പിന്നെ ഒരു ചെടി അര അരയടി അകലത്തിലാണ് ഓരോ ചെടിയും വെച്ചിരിക്കുന്നത്. ഡ്രിപ്പ് ഇറിഗേഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വളവും വെള്ളവും എല്ലാം ഈ ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് പോകുന്നത്. വെഞ്ചുറി വഴിയാണ് വളം കയറ്റി വിടുന്നത്. രാവിലെയാണ് നമ്മൾ ഡ്രിപ്പ് കൊടുക്കുന്നത്. ഫോളിയാർ വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അത് N P K, C N ഇതെല്ലാം ചേർത്ത് മൈക്രോ ഫുഡ് ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം സമയാസമയം കൊടുത്തില്ലെങ്കിൽ പൂവിൻ്റെ കളർ ഫെയ്ഡാകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. പിന്നെ ആഴ്ചയിലൊന്നെങ്കിലും കീടനാശിനി അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ത്രിപ്സ്, മൈറ്റ്സ് ഇതിൻ്റെ എല്ലാ ആക്രമണം ഉണ്ടാകും. നമ്മൾ ഈ കമ്പ് ഇവിടെ നാട്ടി വെച്ചിരിക്കുന്നത് നമ്മൾ മരുന്നടിക്കുമ്പോഴും നനയ്ക്കുമ്പോഴും ആഴ്ചയിലൊന്ന് മൊത്തത്തിൽ നനച്ചു കൊടുക്കുമ്പോൾ വെയിൽ കൂടുതലാണെങ്കിൽ അപ്പം നനയ്ക്കുമ്പോഴൊക്കെ ഓസ് ബെഡിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഇത് നാട്ടി കൊടുത്തിരിക്കുന്നത്.
നിയന്ത്രിത കാലാവസ്ഥയിൽ വിജയകരമായി എങ്ങനെ റോസ് കൃഷി നടത്താമെന്ന് നല്ലവണ്ണം മനസ്സിലാക്കി കൃഷിയിലേക്കിറങ്ങിയ ഇവർക്ക് പനിനീർ പൂക്കൾ എന്നും നൽകിയത് ലാഭം മാത്രം.
ഞങ്ങളുടെ സെയിൽസ് മെയിനായിട്ട് കട്ടപ്പന, നെടുങ്കണ്ടം, കുമളി ഞങ്ങളുടെ ലോക്കൽ ഏരിയയിൽ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. ഈ ലോക്കലിലുള്ള ചർച്ചുകളിലെല്ലാം ഞങ്ങൾ തന്നെ കൊടുക്കുന്നു. അതുപോലെ കട്ടപ്പന, നെടുങ്കണ്ടമുള്ള കടകളിലും കൊടുക്കുന്നു. ഒരു പൂവിന് ഏഴര രൂപ വെച്ച് ആണ് കൊടുക്കുന്നത്. ഒരു ബെഞ്ചിനകത്ത് ഇരുപത് പൂക്കളുണ്ടായിരിക്കും. അപ്പോൾ ഒരു ബെഞ്ചിന് നൂറ്റമ്പത് രൂപ എന്ന കണക്കിൽ ഓഫ് സീസണിലും സീസണിലും എല്ലാം ഒരേ റേറ്റിലാണ് കൊടുക്കുന്നത്. ഞങ്ങളിത് ചെയ്തു തുടങ്ങിയിട്ട് ഇത് അഞ്ചാമത്തെ വർഷമാണ്. ഞങ്ങൾക്ക് എല്ലാ ചിലവും കഴിഞ്ഞിട്ട് മരുന്നടി, ലേബർ എല്ലാം കണക്കൂട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപ വരുമാനം ലഭിക്കുന്നുണ്ട്.
നിയന്ത്രിത കാലാവസ്ഥയിൽ റോസാപ്പൂക്കൾ വിരിയിക്കുന്നതിനായി രണ്ട് പോളിഹൗസുകളാണ് ഇവർ സ്ഥാപിച്ചത്. ആയിരത്തി നാനൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ആദ്യത്തെ പോളിഹൗസിന് എഴുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയിൽ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയും രണ്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള രണ്ടാമത്തെ പോളിഹൗസിന് അൻപത് ശതമാനം സബ്സിഡിയിൽ പത്ത് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം രൂപയും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്നും കൃഷിഭവൻ മുഖേന സഹായം ലഭിച്ചു. കൂടാതെ നടീൽ വസ്തുക്കൾക്കും ധനസഹായം ലഭിച്ചു. ഇവിടെ യഥാക്രമം പതിനാലായിരവും ഇരുപതിനായിരവും ചെടികളാണ് നട്ടുപിടിപ്പിച്ചത്. പോളിഹൗസിലെ നിയന്ത്രിത കാലാവസ്ഥയിൽ പനിനീർ പൂക്കൾ വിരിയുന്നതിനുള്ള അനുയോജ്യമായ താപനിലയും ഈർപ്പവുമൊരുക്കി. പൊതുവെ തണുപ്പ് കൂടുതലുള്ള പ്രദേശമാണെങ്കിലും നിയന്ത്രിത കാലാവസ്ഥയിലുള്ള സംരക്ഷിത കൃഷിരീതി വർഷം മുഴുവനും റോസ് കൃഷിക്ക് അനുയോജ്യമായ സാഹചര്യമൊരുക്കി.
പോളിഹൗസിലെ നിയന്ത്രിത സൂക്ഷ്മ പരിസ്ഥിതി പുറത്തെ കഠിനമായ കാലാവസ്ഥയിൽ നിന്നും അതിലോലമായ പൂക്കളെ സംരക്ഷിക്കുക മാത്രമല്ല, കൂടുതൽ കാലം നീണ്ടുനിൽക്കുന്ന വളർച്ചാഘട്ടവും തുടർച്ചയായ വിളവെടുപ്പും ഉറപ്പാക്കാൻ കഴിയുന്നു.
ഹാർവെസ്റ്റിങ് രാവിലെ, ഹാർവെസ്റ്റ് ചെയ്യുന്ന ദിവസം നമ്മൾ രാവിലെയാണ് ചെയ്യുന്നത്. അത് ആറ് മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും, പത്ത് മണിയോടുകൂടി നിർത്തണം, അല്ലെങ്കിൽ പൂക്കൾ വാടിപ്പോവും. പിന്നെ ഉണ്ടെങ്കിൽ അത് വൈകിട്ട് ഒരു നാല് മണിക്ക് ശേഷം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ട് തവണയാണ് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ തണുപ്പ് കാലത്ത്, അതായത് ജനുവരി ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഈൽഡ് കുറവാണ്. അതുപോലെ മഴയാകുമ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിലും ഈൽഡ് കുറവാണ്. തണുപ്പ് കൂടുമ്പോൾ എന്ത് മച്ചുറാൻ വേണ്ടി താമസം വരും. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ട് ഇലകൾ നിർത്തിയിട്ടാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് മുകുളങ്ങൾ വന്ന് പൊട്ടിക്കെളുത്തോളും, അല്ലെങ്കിൽ ചെടി ഒത്തിരി പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങനെ ബംഗളൂരുവിൽ വിരിയുന്ന പൂക്കളേക്കാൾ നിറമുള്ള, തുടിപ്പുള്ള, വലിപ്പമുള്ള, പുതുമയുള്ള പൂക്കൾ വിറ്റഴിക്കാൻ പോളിഹൗസ് കൃഷി ഇവർക്ക് അവസരമൊരുക്കി. വെയിലിൻ്റെ ചൂട് ക്രമീകരിക്കാൻ കൂളിംഗ് നെറ്റ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളും ഇവിടെയുണ്ട്.
പോളിഹൗസ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ വർഷവും ഇത് കഴുകണം മൊത്തത്തിൽ. വലയിലെല്ലാം മഞ്ഞ് പിടിക്കും, പിന്നെ ടോപ്പ് പായൽ പിടിക്കും. അപ്പോൾ ഒരു പത്ത് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് പേരെ നിർത്തി അവരത് ടോപ്പിൽ കയറി കഴുകുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അവരെ എല്ലാ വർഷവും അത് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകണം. വെയിൽ വേണം റോസിന് ശരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ പായൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ കഴുകി തന്നെ പോയാലേ നമുക്ക്, അല്ലെങ്കിൽ പൂ പെട്ടെന്ന് കുറയുകയും ഒരു മര ചെടി മരച്ച പോലെ അങ്ങ് നിൽക്കും.
വെള്ള, ചുവപ്പ് നിറങ്ങൾക്കാണ് ഡിമാൻഡ് ഏറെയെങ്കിലും പീച്ച്, പിങ്ക്, ഓറഞ്ച്, ഡച്ച് ഇനത്തിലുള്ള പൂക്കളും ഇവിടെ വിരിയിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ നമ്മൾ വൈറ്റാണ് വെച്ചേക്കുന്നത്. പിന്നെ രണ്ടാമത് ഉള്ളത് റെഡ്, പിന്നെ ഓറഞ്ച്, പീച്ച്, പിങ്ക്, ആ കളറെല്ലാം മീഡിയം വെച്ച്. ഏറ്റവും ഡിമാൻഡുള്ള വൈറ്റിനാണ്. ആ രീതി പ്ലാൻ ചെയ്ത് നമ്മൾ വെച്ചേക്കുന്നത്. ഇത് രണ്ടായിരം സ്ക്വയർ മീറ്റർ അതിന് ഇത് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഇരുപതിനായിരത്തോളം ചെടികൾ ആണ് നമ്മളിപ്പോൾ നിലവിൽ വെച്ചേക്കുന്നത്.
ഡ്രിപ്പ് ഇറിഗേഷൻ, മിസ്റ്റ് സംവിധാനത്തിലൂടെ നനയും ഫെർട്ടിഗേഷനിലൂടെ വളപ്രയോഗവും നൽകുന്നു.
ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് നമ്മൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഡ്രിപ്പ് ഇറിഗേഷൻ. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും വെള്ളം പതുക്കെ ഇങ്ങ് പോരും, കയറിപ്പോരും. ഇതാണ് വളം കയറ്റി വിടുന്നത് വെഞ്ചുറി വഴി. ഇതിൽ നമ്മൾ വളം നിറച്ച് വയ്ക്കും. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് ഇവിടുത്തെ ഇത് ഓപ്പൺ ചെയ്ത് വിടും. അപ്പോൾ വളം തന്നെ കയറിപ്പോയിക്കോളും. പതിനാല് നാൽപ്പത് പതിമൂന്ന് എൻ പി കെ. ഇത് നമ്മളിങ്ങനെ കൈകൊണ്ട് കലക്കി മിക്സ് ചെയ്തിട്ട് ഓസ് നിറഞ്ഞ് വെള്ളം വെളിയിൽ വരണം, അല്ലേ അതിനകത്ത് എയറൊക്കെ നിൽക്കുന്നതാണ്. അതെല്ലാം കളഞ്ഞിട്ട് അതെല്ലാം പോയി കഴിയുമ്പോഴത്തേനും ഇത് ക്ലോസ് ചെയ്യും. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കും. അന്നേരം ഇതിലെ വളം കയറി പോകുന്നു.
റോസ് കൃഷിയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പരിചരണ മുറയാണ് പ്രൂണിംഗ് അഥവാ കൊമ്പ് കോതൽ.
ഇത് നാല് വർഷം പ്രായമായ ചെടികളാണ്. നമ്മൾ ഈയിടെ എല്ലാം പ്രൂണിങ് നടത്തി മൊത്തത്തിൽ ഹൗസ് മുഴുവൻ പ്രൂണിങ് നടത്തി വീണ്ടും ഹാർവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ ചെടികളാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഇത് ഇതുപോലെ കിളിപ്പിൽ മൊട്ടില്ലാത്ത തണ്ടുകൾ വരും. അപ്പോൾ നമ്മൾ പ്രൂണിങ് നടത്തി വിടും. അന്നേരം അന്നേരം അത് ചെയ്ത് വിടും. അല്ലെങ്കിൽ അതവിടെ ഇങ്ങനെ മുരടിച്ച് നിന്നിട്ട് കുറേ നാൾ കഴിയും അത് പിന്നെ പൊട്ടിക്കിളുക്കാനായിട്ട്. അങ്ങനെ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പം ഇടയ്ക്ക് ഇടയ്ക്ക് കൂടി പ്രൂണിങ് നടത്തുന്നുണ്ട്.
അത് നമ്മളൊരു മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ മൊത്തത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യണം. എന്നാലേ നമുക്ക് പുതിയ കിളിപ്പുകൾ വന്ന് കൂടുതൽ പൂ കിട്ടുള്ളൂ. അതങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചെടിയങ്ങ് മരിച്ചു പോകും.
പോളിഹൗസിലെ പനിനീർപ്പൂക്കൾ വിടർന്നു പോകാതിരിക്കാൻ മൊട്ടിട്ട് തുടങ്ങുമ്പോഴേ ബഡ് ക്യാപ്പിട്ട് പൊതിയും. പാക്കിംഗ് സമയത്താണ് ഇവ മാറ്റിക്കൊടുക്കുന്നത്.
മൊട്ട് വന്ന ഈ സ്റ്റേജിലാകുമ്പോഴത്തേനും നമ്മൾ ക്യാപ്പിട്ട് വെക്കുന്നതാണ്. അല്ലെങ്കിൽ അത് വിടർന്നു പോകും. അപ്പോൾ അത് പൂവിൻ്റെ ഭംഗി നഷ്ടപ്പെടും. അല്ലെങ്കിൽ ക്യാപ്പിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പൂവ് ഈ സ്റ്റേജിലെത്തും. അന്നേരത്തിനും ക്യാപ്പിട്ട് രണ്ടാഴ്ച ആകുമ്പോഴത്തേനും പൂവ് ഈ സ്റ്റേജിലെത്തും. അന്നേരം നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ക്യാപ്പ് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത് ഈ ക്യാപ്പോടെ തന്നെയാണ്. നമ്മൾ റാപ്പ് ചെയ്യുക, അതായത് പാക്ക് ചെയ്താൽ നേരം മാത്രമേ നമ്മൾ ഈ ക്യാപ്പ് ഊരി മാറ്റുകയുള്ളൂ. പൂവ് നമ്മൾ സാധാരണ ഓപ്പൺ ഓപ്പൺ എയർ നടുമ്പോഴത്തേനും വിടർന്നു പോകും. ഇങ്ങനെ വിടർന്നു പോവാതിരിക്കാനാണ് നമ്മൾ ഈ ക്യാപ്പിട്ട് സൂക്ഷിക്കുന്നത്. ഇത് മൊട്ട് വന്ന് ഒരു അതിൻ്റെ ആ ഈ ഇത് ഇതുകൾ ഇങ്ങോട്ട് വരാറാകുമ്പോഴത്തേനും നമ്മൾ ക്യാപ്പിട്ട് വെക്കുന്നതാണ്. ഓരോന്നിനും ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട് വെക്കും. ഈ ക്യാപ്പ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് പൂവെടുത്ത് റാപ്പ് ചെയ്തതിന് നേരം മാത്രമേ നമ്മൾ ഈ ക്യാപ്പ് എടുത്ത് മാറ്റുകയുള്ളൂ.
പനിനീർ പൂക്കളുടെ പ്രധാന ശത്രുക്കളാണ് കീടങ്ങളും രോഗങ്ങളും. നിരന്തരമായ നിരീക്ഷണവും മരുന്ന് പ്രയോഗവും പനിനീർ പൂക്കൃഷി വിജയിക്കാൻ അനിവാര്യമാണ്.
ഈ റോസിനെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രോഗങ്ങളും കീടങ്ങളും ആക്രമിക്കാതിരിക്കാനാണ്. ഇതിനെ thrips, mites, downy mildew, powdery ഇങ്ങനെ ആക്രമിക്കുന്നതാണ്. അതുപോലെ തണുപ്പ് കൂടുമ്പോൾ ഇലകൊഴിച്ചിൽ സംഭവിക്കും. അപ്പോൾ ഞങ്ങളുടെ ഭാഷയിൽ പറയും ചെടിക്ക് പനി പിടിച്ചു എന്ന് പറയും. അങ്ങനെയൊക്കെ വരുന്നുണ്ട്. മൈറ്റ്സ് വരുവാണെങ്കിൽ നമുക്ക് ഈ ഇലയുടെ അടിവശം നോക്കി അറിയാം. ഇലയുടെ അടിവശത്ത് കളർ മാറ്റം വരും. അപ്പോൾ നമ്മൾ മൊബൈൽ വെച്ച് സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ ചെറുതാ ഇതിലെ ഇങ്ങനെ അതുങ്ങൾ ചലിക്കുന്ന കാണാൻ പറ്റും. അതുപോലെ ത്രിപ്സ് വരുവാണെങ്കിൽ ഇതുപോലെ മുട്ടയിലാണ് ത്രിപ്സ് കൂടുതലായിട്ട് ആക്രമിക്കുന്നത്. അതിങ്ങനെ ഇവിടെ ഇങ്ങനെ കറുത്ത പാട് വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, ചെറിയ ചെറിയ കീടങ്ങൾ അതിൽ കാണാൻ പറ്റും. നമ്മൾ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ ഇതൊക്കെ കാണാൻ പറ്റുകയുള്ളൂ. പിന്നെ പൗഡർ മെലഡി വരുവാണെങ്കിൽ ഇതേ ഇതുപോലെ പൗഡർ പോലെ തന്നെ ഇത് നിറച്ചു ഇങ്ങനെ വരും. അപ്പം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. പൗഡർ പോലെ പൊഴിഞ്ഞു വീഴും. അതിനൊരു സ്മെല്ലും ഉണ്ട്. ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് നോക്കി ചെയ്താൽ മാത്രമേ നമുക്കിതിൽ പിടിച്ച് നിൽക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തണുപ്പ് കൂടുന്ന സമയത്തും മഴക്കാലം ആകുമ്പോഴുമൊക്കെ ഇലകൊഴിച്ചിൽ വരും. അപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ ഫംഗിസൈഡ് അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ത്രിപ്സിനും മൈറ്റ്സിനും ആഴ്ചയിൽ ആഴ്ചയിൽ മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കണം.
ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഏതെങ്കിലും ഒരു കീട ഏതെങ്കിലും ഒരു ചെടിയിൽ ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മുടെ ഹൗസ് മുഴുവൻ ആക്രമണം വ്യാപിച്ചിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ചെടി പോകും.
ബാംഗ്ലൂരുവിൽ നിന്നും വരുത്തിയ പ്രത്യേകതരം പ്ലക്കർ ഉപയോഗിച്ചാണ് വിളവെടുപ്പ് നടത്തുന്നത്.
ഇത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് മേടിക്കുന്നത്. ഇത് പൂ വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പൂ ഇതേ തന്നെ ഇരുന്നോളും. അങ്ങനെയുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഇതിപ്പം ഇങ്ങനെ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിങ്ങനെ ഇരുന്നോളും. നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് മാറ്റിയാൽ മതി.
വിളവെടുത്ത പൂക്കൾ ചാഞ്ഞു പോകാതിരിക്കാൻ ഇത് സഹായിക്കും. ആഴ്ചയിൽ രണ്ട് തവണ അതിരാവിലെ ആറ് മണിക്ക് തുടങ്ങി പത്ത് മണിക്ക് മുൻപ് വിളവെടുത്ത് പൂർത്തിയാക്കും. കുടുംബാംഗങ്ങളെല്ലാവരും വിളവെടുപ്പിൽ പങ്കാളികളാകും.
അതിനകത്ത് ഞങ്ങളെല്ലാവരും കൂടെ കൂടി എല്ലാം പണി ചെയ്യും. എപ്പോഴും നല്ല വേറെ നമുക്കെല്ലാം എപ്പോഴും പണി ചെയ്തുകൊണ്ടിരിക്കുന്ന നേരം പോകുന്നത് അറിയത്തില്ല. പിന്നെ പണി ഇതിനകത്ത് ഒത്തിരി ഉണ്ട്. അത് നോക്കി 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 ഓരോ കീടങ്ങളൊക്കെ വരുന്നുണ്ടോ നമ്മൾ സൂക്ഷിച്ച് നോക്കിയില്ല നമ്മുടെ ചെടി മൊത്തം പോകും. എല്ലാം നോക്കണം. പല പല ഇതാണ് വരുന്നത്. ഈ ഇല പൊഴിച്ചിൽ വരും, പിന്നെ ഈ വല കെട്ടുന്നത് വരും, പിന്നെ വേറൊരു മുട്ടയിലെ ഇങ്ങനെ ഓരോ ജന്തുക്കളതൊക്കെ വരും. അതെല്ലാം നമ്മൾ മുൻകൂട്ടി മരുന്ന് അടിച്ച് വിടണം. അത് എനിക്കിഷ്ടപ്പെട്ട ജോലിയാണ് ഇത്. ഇഷ്ടപ്പെട്ട ജോലി നമുക്ക് ഇതിനകത്തൂടി ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ നമുക്കൊരു നല്ല ഒരു ഇതാണല്ലോ. ഇതിനകത്ത് ജോലി ചെയ്ത് സമയം പോകുന്നത് അറിയത്തില്ല. എപ്പോഴും നല്ല ജോ എപ്പോഴും നമുക്കൊരു ഇതുണ്ട് ഇതിനകത്ത് പണി ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ശരീരത്തെ വലിയ കട്ടിയുള്ള പണിയില്ല താനും. എപ്പോഴും നമുക്ക് നേരം പോക്കായിട്ടിങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും ഇതിനകത്ത് നോക്കണം. നോക്കി നല്ല നോക്കിയെങ്കിൽ മാത്രമേ ഇത് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനൊരു പിന്നെ ആറ് മണിയാകുമ്പം ഇതിനകത്ത് കയറും. പിന്നെ വെയിലാകുമ്പം പത്ത് മണി വരെ ആകുമ്പം പിന്നെ നിൽക്കത്തില്ല, അന്നേരം വെയിലിന് കയറിപ്പോവും. പിന്നെ രണ്ടര മൂന്ന് മണിയാകുമ്പം വന്നാൽ ആറ് മണിയാകുമ്പം വീണ്ടും പിന്നെ ഇതിനകത്ത് കയറുന്നു പോകുന്നത്. ഇത്ര നേരം പണിയെടുക്കും.
വിളവെടുത്ത പൂക്കൾ പ്രത്യേക രീതിയിലാണ് പാക്ക് ചെയ്ത് വിപണിയിലെത്തിക്കുന്നത്.
ഇത് പൂ ചതഞ്ഞ് പോകാതിരിക്കാനായിട്ട് ഇതിനകത്ത് വേണം ഇത് പൂ കെട്ടാൻ. പൂ കെട്ടുന്നത് ആദ്യമേ ആറ് പൂ എടുക്കണം. ഇതിനെ ഇത് ക്യാപ്പ് ചെയ്യുക, വെക്കാൻ നേരത്തെ ഈ ക്യാപ്പ് ഊരിയെടുക്കും. ഇങ്ങനെ ക്യാപ്പ് ഊരിയെടുത്ത് ഈ ആറെണ്ണം ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെക്കും. അത് കഴിഞ്ഞെടുത്ത് എടുക്കുന്ന പൂവ് എട്ട് പൂവാണ് എടുക്കുന്നത്. എട്ട് പൂവ് എട്ട് പൂവെടുത്ത് ഈ ക്യാപ്പ് ഊരിയിട്ട് ഈ ആറ് പൂവിൻ്റെ താഴെ ഇവിടെ ഇവിടെ ഇങ്ങനെ വെക്കും. ഇരുപത് പൂവാ ഒരു കെട്ട്. ഇനി ആറെണ്ണം കൂടെ വെക്കുക. ആറ് പൂവും കൂടെ ഇതിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുത്തിട്ട് റബ്ബറിടും.
റബ്ബറിട്ടിട്ട് ഇതിൻ്റെ ചുവടിങ്ങനെ വെച്ച് ഇതും കട്ട് ചെയ്യും. കട്ട് ചെയ്തെടുത്തിട്ട് ചുവട് വൃത്തിയാക്കിയെടുത്ത് റബ്ബറിട്ടിട്ട് പിന്നെ വെള്ളത്തിൽ വെക്കും.
രണ്ട് പോളി ഹൗസുകളിൽ നിന്നുമായി നാലായിരം പൂക്കളോളം ആഴ്ചയിൽ ലഭിക്കും. ഒരു പൂവിന് കുറഞ്ഞത് ഏഴര രൂപ വീതം മുപ്പതിനായിരം രൂപയാണ് റോസാ പൂക്കൃഷിയിൽ നിന്ന് മാത്രം ഓരോ ആഴ്ചയിലും ഇവരുടെ സമ്പാദ്യം. പ്രതിമാസം കുറഞ്ഞത് ഒരു ലക്ഷം രൂപ ലാഭം പനിനീർ പൂക്കൃഷിയിലൂടെ ഇവർക്ക് ലഭിക്കുന്നു. ഉയർന്ന നിക്ഷേപവും ഉയർന്ന അപകടസാധ്യതയും ഉയർന്ന വരുമാനവുമുള്ള പോളിഹൗസ് റോസ് ഫാമിംഗ് ബിസിനസ് കേരളത്തിലെ ഹൈറേഞ്ച് പ്രദേശമായ കുമളിയിലും സാധ്യമാണെന്ന് ഈ ദമ്പതികൾ തെളിയിച്ചു കഴിഞ്ഞു. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടെ സധൈര്യം ഈ മേഖലയിലേക്ക് ചുവടുവെച്ച ജോർലി ഷിബു ദമ്പതികളുടെ വിജയം പ്രാദേശികമായ വിജയക്കൂട്ടുകളൊരുക്കാൻ യത്നിക്കുന്ന മറ്റു കർഷകർക്കും ഒരു മാതൃകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് രണ്ട് നാല് രണ്ട് മൂന്ന് എട്ട്, ഒൻപത് മൂന്ന് നാല് ഒൻപത് ഏഴ് എട്ട് മൂന്ന് ഒന്ന് ആറ് നാല്.